അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, മതസംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകളിൽ കണ്ടുവരുന്ന ഗൗരവമേറിയ ഏഴ് ദുരന്തങ്ങളെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് മതസംഘടനകളെ അധിക്ഷേപിച്ചുകൊണ്ടോ അല്ലെങ്കിൽ സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആളുകളെ അധിക്ഷേപിച്ചുകൊണ്ടോ ഉള്ള ഒരു സംസാരമേ അല്ല. മറിച്ച് വളരെ വലിയ ഒരു സംഘം ആളുകളിൽ ഈ ഒരു പരീക്ഷണം കണ്ടുവരുന്നു. അത് ഓർമ്മപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നെയും സംസാരിക്കുന്ന ഞാനടക്കമുള്ള മുഴുവൻ സൊസൈറ്റിയെയും ഓർമ്മപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്ന്, ഏതെങ്കിലും ഒരു പ്രഭാഷകൻ്റെ, ഒരു പ്രബോധകൻ്റെ, ഒരു പണ്ഡിതൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് അല്ലെങ്കിൽ ഒരു ഓഡിയോ ക്ലിപ്പ് കിട്ടിയാൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ യാതൊരു ശ്രമവും നടത്താതെ വ്യക്തികളെ വിലയിരുത്തുകയും അവർ നിലകൊള്ളുന്ന പ്രസ്ഥാനങ്ങളെ വിലയിരുത്തുകയും എന്നിട്ട് വലിയ വലിയ കമൻറ്റുകൾ, അവരാ ക്ലിപ്പല്ലാതെ മറ്റൊന്നും കണ്ടിട്ടില്ല, എന്നിട്ട് പോലും വലിയ വലിയ കമൻറ്റുകൾ എഴുതി അതിന് അടിക്കുറിപ്പുകൾ എഴുതി ആ സംസാരവുമായി യാതൊരു നിലക്കും സത്യസന്ധമായി ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ എഴുതി പിടിപ്പിച്ച് അത് ഫേസ്ബുക്കിലും അതേപോലെ തന്നെ വാട്സാപ്പുകളിലുമൊക്കെ പോസ്റ്ററുകളാക്കി ഇടുക, കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് അയച്ചു കൊടുക്കുക. ഇത് ലഭിച്ച ആളുകളും അയച്ചു കൊടുത്ത ആളുകളോട് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്, ഇത് മുഴുവൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇല്ലേ തുടങ്ങിയ കാര്യങ്ങളൊന്നും അന്വേഷിക്കാതെ അവരും അത് പ്രചരിപ്പിക്കുന്നു, ആളുകൾക്കെതിരിൽ സംസാരിക്കുന്നു, നടപടിയെടുക്കുന്നു, അവരെ വഴക്ക് പറയുന്നു, അവർക്കെതിരിൽ വമ്പിച്ച അധിക്ഷേപങ്ങൾ ചൊരിയുന്നു. ഇത് വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും പ്രാസ്ഥാനികമായി ബന്ധപ്പെട്ട് ഒരു ആദർശത്തെ എതിർക്കുന്ന ആളുകളാണ് അത് അയക്കുന്നതെങ്കിൽ ആ സന്ദർഭത്തിലെങ്കിലും ഈ വീഡിയോ ക്ലിപ്പിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് അന്വേഷിക്കാൻ മെനക്കെടാതെ യാതൊരു നിലക്കും സത്യസന്ധതയില്ലാത്ത ഈ സമീപനം ആളുകളിൽ വ്യാപിച്ചിരിക്കുന്നു. എല്ലാവരും വ്യക്തികളെയും മറ്റും വിലയിരുത്തുന്നത് ഈ ലഭിക്കുന്ന ക്ലിപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഊഹിച്ച് ധാരാളമായി കെട്ടിച്ചമച്ച് പറയുകയും ചെയ്യുന്നു. ഇതൊരു വമ്പിച്ച ദുരന്തമായിട്ടാണ് ഇന്ന് നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ ഇതിൻ്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖുൻ ബിനബഇൻ ഫതബയ്യനു അൻ തുസീബു ഖൗമൻ ബിജഹാല ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ.
വിശ്വാസികളെ, അധർമ്മകാരിയായ ഒരാൾ ഒരു വാർത്തയുമായി നിങ്ങളുടെ അടുക്കൽ വന്നാൽ, ഇവിടെ അധർമ്മകാരി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചതുപോലും സ്വഹാബികൾക്കിടയിൽ സംഭവിച്ചൊരു കാര്യമാണ്. തനിക്ക് വ്യക്തതയില്ലാത്തൊരു വിഷയത്തിൽ ഒരു അറിയിപ്പ് പ്രവാചകന് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നടപടി അവിടെ ഉണ്ടായി. പക്ഷേ ആ വ്യക്തി കാര്യം അന്വേഷിക്കാതെയായിരുന്നു. പ്രഥമ ദൃഷ്ട്യാ അയാൾക്ക് ബോധ്യപ്പെട്ട കാര്യമായിരുന്നു അവതരിപ്പിച്ചത്. അതൊരു തരം തെറ്റായ കാര്യമാണ്, ഒരു അധർമ്മമാണ്. ആ അധർമ്മം ചെയ്ത വ്യക്തി എന്നുള്ള നിലക്കാണ് അത് സൂചിപ്പിച്ചിട്ടുള്ളത്. എങ്കിൽ പിന്നെ അതല്ലാത്ത ആളുകളുടെ കാര്യമെന്ത് പറയാനാണ്? അതുകൊണ്ട് തന്നെ ചില ആളുകൾ കരുതും അത് അധർമ്മകാരികളെക്കുറിച്ച് പറഞ്ഞതല്ലേ. അല്ല, എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. ഒരു വാർത്ത നമുക്ക് കിട്ടിയാൽ അതിനെ സംബന്ധിച്ച് ഫതബയ്യനു എന്നാണ്, നിങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് ക്ലിയർ ചെയ്യണം. ഇല്ല എങ്കിൽ അറിവില്ലാതെ നിങ്ങൾ ഒരാൾക്കെതിരിൽ നടപടിയെടുക്കുകയും സംസാരിക്കുകയും ചെയ്യും. അത് പിന്നീട് ഖേദത്തിന് കാരണമായി തീരും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ദുരന്തം കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ നാടുകളിലും ഉണ്ടാകാം, പക്ഷേ നമുക്ക് പരിചയമുള്ള നാട് എന്നുള്ള നിലക്ക് പറയുകയാണ്. ആളുകൾ ഈ നിലക്ക് കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും വമ്പിച്ച ഫിത്ന സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതിനെക്കുറിച്ച് മുസ്ലിമീങ്ങൾ പടച്ചറബിനെ പേടിയുള്ള, അള്ളാഹുവിനെ പേടിയുള്ള, പരലോകമുണ്ട് എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ആളുകളൊക്കെ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനെ ശ്രദ്ധിക്കണം. ഇത്തരമൊരു ദുരന്തം ഒരിക്കലും നമുക്ക് ഉണ്ടാകുവാൻ പാടില്ല. അത് വ്യാപിക്കുന്ന വിഷയത്തിൽ നിന്ന് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. രണ്ടാമത്തത്, ഇസ്ലാമിലെ സുപ്രധാനമായ അടിസ്ഥാന വിഷയങ്ങൾ, ആദർശപരമായ വിഷയങ്ങൾ, അഖീദാപരമായ വിഷയങ്ങൾ, കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതൊക്കെ അതത് വിഷയങ്ങളിൽ അവഗാഹം നേടിയിട്ടുള്ള അറബി ഭാഷയിലും ഖുർആനിലും ഹദീസിലുമൊക്കെ അവഗാഹം നേടിയ പണ്ഡിതന്മാരാണല്ലോ പറയേണ്ടത്. എന്നാൽ അത്തരം പണ്ഡിതന്മാരുടെ പ്രമാണബദ്ധമായ വിശദീകരണങ്ങൾക്ക് യാതൊരു നിലയും വിലയും കൽപ്പിക്കുന്നില്ല. പിന്നെ അത്തരം വിഷയത്തിൽ സംസാരിക്കുന്നതാരാണ്? മദ്രസാ പഠനം പോലും ഒരു വേള പൂർത്തിയാക്കാത്ത ആളുകൾ, അറബി ഭാഷ എന്താണ് എന്ന് പോലും അറിയാത്ത ആളുകൾ, ഖുർആനിലോ ഹദീസിലോ യാതൊരു നിലക്കുമുള്ള പരിജ്ഞാനമില്ലാത്ത ആളുകൾ, യാതൊരു അഡ്രസ്സുമില്ലാത്ത ആളുകൾ, അവരാരാണ് എന്ന് സമൂഹത്തിന് തന്നെ അറിയില്ല. അതേപോലെ തന്നെ മുസ്ലിം ഉമ്മത്തിന് ഒരു അര സേവനം പോലും നടത്താത്ത ആളുകൾ. ഇത്തരം ആളുകളുടെ വാക്കുകൾ പ്രാമാണികമായ വാക്കുകളായി സ്വീകരിക്കപ്പെടുകയും, എന്നാൽ മുസ്ലിം ഉമ്മത്തിൽ ഏത് നാട്ടിൽ പോയാലും ഒരു പേര് പറഞ്ഞാൽ ആ പണ്ഡിതനെ എല്ലാവരും അറിയുന്ന, മുസ്ലിം ഉമ്മത്ത് ഒന്നടങ്കം അംഗീകരിക്കുന്ന വലിയ വലിയ കിബാറുകളിൽപ്പെട്ട പണ്ഡിതന്മാർ, സമൂഹത്തിന് വലിയ വലിയ സേവനങ്ങൾ ചെയ്തവർ, വൈജ്ഞാനികമായി തഫ്സീറിലും ഹദീസിൻ്റെ വിഷയത്തിലും ഭാഷയിലുമെല്ലാം സേവനം ചെയ്ത മഹാപണ്ഡിതന്മാരായ ആളുകൾക്ക് പുല്ലുവിലയാണ് ആളുകൾ കൽപ്പിക്കുന്നത്. എന്നാലോ ഇതേപോലെയുള്ള യാതൊരു അഡ്രസ്സുമില്ലാത്ത, മുസ്ലിം ഉമ്മത്തിന് ഒരു സേവനവും ചെയ്യാത്ത, മര്യാദക്ക് മതവിദ്യാഭ്യാസം പോലുമില്ലാത്ത വായാടികളായ ചില ആളുകൾ, ആ ആളുകളുടെ വാക്കുകൾക്ക് അപ്രമാദിത്വം കൽപ്പിക്കുകയും പണ്ഡിതന്മാരുടെ വലിയ വലിയ പഠനങ്ങളെ തള്ളുകയും ചെയ്യുന്ന ഒരു ദുരന്തവും ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇടങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. അത് വളരെ വലിയ ദുരന്തമാണ്. മഹാനായ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്, ഈ മതം നശിച്ചു പോകുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ വലിയ വലിയ അറിവുള്ള പണ്ഡിതന്മാർ അവഗണിക്കപ്പെടുകയും അറിവില്ലാത്ത ആളുകൾ പിന്തുടരപ്പെടുകയും ചെയ്യുമ്പോൾ ഈ ഉമ്മത്ത് ഫസാദിലായി പോകും എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ് പണ്ഡിതന്മാരെ അവഗണിച്ച് സാധാരണക്കാരായ ആളുകളുടെ പിന്നാലെ കൂടൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ദുരന്തവും മുസ്ലിമീങ്ങളെ നമുക്ക് ഉണ്ടാകുവാൻ പാടില്ലാത്തതാണ്. മൂന്നാമത്തത്, അടിസ്ഥാനപരമായ ആദർശപരമായ വലിയ വലിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത് വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് അതത് നാടുകളിലുള്ള ആളുകളാണ്. ഇത് വളരെ വലിയ ദുരന്തമാണ്. മതവിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് പണ്ഡിതന്മാരാണ്. സാധാരണക്കാരായ ആളുകൾ മതം പഠിക്കേണ്ടത് ആ പണ്ഡിതന്മാരോട് നല്ല നിലക്ക് കാര്യങ്ങൾ ചോദിച്ചു പഠിക്കുക. ഈ രീതിയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന രീതി. അതല്ലാതെ ഒരു അറിവുമില്ലാത്ത ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവിതർക്കങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടുള്ള മതപഠനം അത് ശരിയായ രീതിയേ അല്ല. അപ്പോൾ ഇവിടെയുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകളിലും മറ്റുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അറബി ഭാഷയിൽ ഒരു ഇബാറത്ത് പോലും വായിക്കാൻ അറിയാത്ത ആളുകൾ, ഗഹനമായ ഒരു മതവിഷയത്തെ സെർച്ച് ചെയ്ത് പഠിക്കാൻ കഴിയാത്ത ആളുകൾ, കേവലം കക്ഷിത്വവും പക്ഷപാതിത്വവുമല്ലാതെ മറ്റൊന്നും മുതൽക്കൂട്ടില്ലാത്ത ആളുകൾ, കളവ് പറയാനോ കോട്ടിമാട്ടാനോ യാതൊരു മടിയുമില്ലാത്ത ആളുകൾ, ഇത്തരം ആളുകളാണ് ഗ്രൂപ്പുകളിൽ ചർച്ചകളെ നയിക്കുന്നത്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുതർക്കങ്ങളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങളാണ്. ഇതുകൊണ്ടുള്ള അപകടം എന്താണ് എന്ന് ചോദിച്ചാൽ, തൻ്റെ അഖീദയിലും മൻഹജിലും സ്ഥിരത ഉണ്ടായിരുന്ന ആളുകൾ പോലും ധാരാളക്കണക്കിന് വസ്വാസുകളിൽ അകപ്പെട്ട് അവരുടെ അഖീദയിലും അവരുടെ മൻഹജിലുമൊക്കെ പിഴവ് സംഭവിക്കുകയാണ്. അതൊരു കടുത്ത പരീക്ഷണവും കടുത്ത ദുരന്തവുമാണ്. അതുകൊണ്ട് അത്തരം രീതികൾ നമ്മൾ ഒഴിവാക്കണം. മതപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് പണ്ഡിതന്മാരാണ്. അറിവില്ലാത്തവർ പണ്ഡിതന്മാരോട് ചോദിച്ചിട്ടാണ് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ ഇത്തരം രീതികൾ, ഇത്തരം വാട്സാപ്പ് ഗ്രൂപ്പുകൾ, അതേപോലെയുള്ള കാര്യങ്ങൾ ഉപകാരത്തേക്കാൾ കൂടുതൽ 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 ഉപദ്രവമുണ്ടാക്കുകയും അത് സമൂഹത്തിൽ വലിയ ദുരന്തങ്ങളായി മാറുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാലാമത്തെ ദുരന്തം എന്ന് പറയുന്നത് കടുത്ത കക്ഷിത്വമാണ്. കടുത്ത കക്ഷിത്വം, പക്ഷപാതിത്വം. ഈ കക്ഷിത്വത്തിൻ്റെ പേരിൽ, പക്ഷപാതിത്വത്തിൻ്റെ പേരിൽ സത്യത്തെ അവഗണിക്കുകയാണ്. ഉലമാക്കൾ പറയുന്നത്, ഒരാളിൽ ഹിസ്ബിയത്ത്, കക്ഷിത്വമുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അയാളുടെ വിവേകം നഷ്ടപ്പെടും, അയാളുടെ ബുദ്ധി നഷ്ടപ്പെടും. പിന്നെ അയാൾ സാധാരണ നിലക്ക് ചിന്തിച്ച് മനസ്സിലാക്കിയിരുന്ന കാര്യത്തെ പോലും അയാൾ തള്ളിക്കളയും. പ്രമാണം പോകട്ടെ, ബുദ്ധി കൊണ്ട് സ്ഥിരപ്പെടുത്തിയ കാര്യത്തെ പോലും അയാൾ കണ്ടില്ല എന്ന് വെക്കും. കക്ഷിത്വമുണ്ടാകുമ്പോൾ സംഘടനയോടുള്ള കക്ഷിത്വം, നേതാക്കളോടുള്ള കക്ഷിത്വം, നാടിനോടുള്ള കക്ഷിത്വം, കുടുംബത്തോട് തറവാടിനോട് തോന്നുന്ന കക്ഷിത്വം, ഇത്തരം കാര്യങ്ങളാണ് അവർ പറയുന്നത്. അവർ അവരുടേതായ അഭിപ്രായങ്ങളിൽ കുല്ലു ഹിസ്ബിൻ ബിമാ ലദൈഹിം ഫരിഹൂൻ എന്ന് പറഞ്ഞ പോലെ ആ നിലപാടുകളിൽ മാറ്റമില്ലാതെ അവർ നിലകൊള്ളുന്നു. അതിനെതിരിൽ ഖുർആനിലെ ആയത്തുകളും അതിൻ്റെ തഫ്സീറും കൊണ്ടുവന്നാലും ശരി, ഹദീസുകളും അതിൻ്റെ ഷറഹും കൊണ്ടുവന്നാൽ ശരി, ഉമ്മത്തിൽ അറിയപ്പെടുന്ന അഇമ്മത്തുകളുടെ ഐക്യകണ്ഠേനയുള്ള അഭിപ്രായങ്ങൾ അവരുടെ മുന്നിൽ വെച്ചാലും ശരി, അതൊന്നും കണ്ടില്ല എന്ന് നടിക്കുകയും മറ്റൊരു പ്രസ്ഥാനത്തോടുള്ള വിരോധം, മറ്റു പണ്ഡിതന്മാരോടോ വ്യക്തികളോടോ പ്രബോധകന്മാരോടോ ഉള്ള വിരോധം മാത്രം കൈമുതലായി സൂക്ഷിക്കുകയും സത്യം ഒരു നിലക്കും സ്വീകരിക്കാതെ കടുത്ത പക്ഷപാതിത്വം കാണിച്ചുകൊണ്ട് ഹക്കിനെ തള്ളിക്കളയുകയും ചെയ്യുന്ന ഒരു അവസ്ഥ. ഇത്തരമൊരു കക്ഷിത്വം, ഒരു ഹിസ്ബിയത്ത് ഈ രൂപത്തിൽ മതസംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആളുകളിൽ കണ്ടുവരുന്നു. എല്ലാ വിഭാഗത്തിലും അതുണ്ട്, എല്ലാ വിഭാഗങ്ങളിലും അതുണ്ട്. പക്ഷേ ശക്തമായ നിലക്ക് ഈ രൂപത്തിലുള്ള മേഖലകളിലും അത് കാണപ്പെടുന്നു എന്നുള്ളത് ഏറെ ഗൗരവത്തിൽ നാം ചിന്തിക്കുകയും ആലോചിക്കുകയും അത്തരമൊരു ദുരന്തത്തിൽ നിന്ന് നാം രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയും വേണം. നിഷ്പക്ഷമായി ഖുർആനിലേക്കും ഹദീസിലേക്കും വിഷയങ്ങളെ മടക്കി, ഈ ഉമ്മത്തിലെ സലഫുസ്വാലിയങ്ങളിലേക്ക് വിഷയങ്ങളെ മടക്കി വിഷയം പഠിക്കുന്ന ഒരു രീതി സ്വീകരിച്ചാൽ ഈ ദുരന്തത്തെ ഇല്ലാതെയാക്കുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു ദുരന്തം, അഞ്ചാമത്തെ ദുരന്തം എന്ന് പറയുന്നത്, ഇസ്ലാമിൽ ഒരുപാട് ആദാബുകൾ, മര്യാദകൾ, നിയമങ്ങൾ, നല്ല സ്വഭാവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എല്ലാമുണ്ട്. എന്നാൽ മതത്തിന് വേണ്ടിയോ മതസംഘടനകൾക്ക് വേണ്ടിയോ ആണ് സംസാരിക്കുന്നതെങ്കിൽ ഇത്തരം നിയമങ്ങളൊന്നും അവർക്ക് ബാധകമല്ല എന്നുള്ള രൂപത്തിലാണ് വലിയ വലിയ പ്രബോധകന്മാരായ ആളുകളും പണ്ഡിതന്മാരെന്നറിയപ്പെടുന്ന ആളുകൾ പോലും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. അതാണ്. അതുകൊണ്ട് തന്നെ യാതൊരു മടിയുമില്ലാതെ എന്ത് വലിയ കളവുകളും അവർ പറയും. പച്ചയായ കളവുകൾ പറയാൻ യാതൊരു മടിയുമില്ല. കോട്ടിമാട്ടുക, ദുർവ്യാഖ്യാനിക്കുക, മറച്ചുവെക്കുക, കൂട്ടിച്ചേർക്കുക, ഒരാളുടെ അഭിമാനത്തെ പിച്ചിച്ചീന്തുക, വ്യക്തിപരമായി കടന്നാക്രമിക്കുക, ഗീബത്ത് പറയുക, നമീമത്ത് പറയുക, അങ്ങനെ തുടങ്ങി മതത്തിൻ്റെ ആദാബുകൾക്ക്, സൽസ്വഭാവവുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച കാര്യങ്ങൾക്കൊന്നും യാതൊരു നിലയും വിലയും കൽപ്പിക്കുന്നില്ല. പ്രസ്ഥാനത്തിന് വേണ്ടിയാണെങ്കിൽ, തൻ്റെ ആദർശം പ്രചരിപ്പിക്കുന്നിടത്താണെങ്കിൽ, മറ്റൊരു സംഘടന പിഴച്ചതാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണെങ്കിൽ തനിക്ക് എന്ത് നെറികേടും ചെയ്യാം, എന്ത് മോശമായ കാര്യങ്ങളും പറയാം, എത്ര വലിയ കളവുകളും തട്ടിവിടാം എന്ന ഒരു മാനസികാവസ്ഥയിലാണ് ആളുകളുള്ളത്. ഇതും വളരെ വലിയ ഒരു ദുരന്തമാണ്. അത്തരമൊരു ദുരന്തത്തിൽ നിന്ന് പണ്ഡിതന്മാരും പ്രബോധകന്മാരും മുസ്ലിം ഉമ്മത്തും മാറി നിൽക്കണം. ഒരിക്കലും കളവ് പറയേണ്ടതില്ല. ഭീരുക്കൾക്കാണ് കളവ് പറയേണ്ടി വരുന്നത്. ഇസ്ലാമിക ആദർശങ്ങളെ സത്യസന്ധമായിട്ട് അവതരിപ്പിച്ചാൽ മതിയല്ലോ, എന്തിനാണ് കളവുകൾ പറയുന്നത്? അതുകൊണ്ട് തന്നെ ഈ ഒരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മുസ്ലിം ഉമ്മത്ത് ശ്രമിക്കേണ്ടതാണ്. ആറാമത്തെ ദുരന്തം എന്ന് പറയുന്നത്, മതപരമായ വിഷയങ്ങൾ പഠിക്കുന്നിടത്ത് സലഫുസ്വാലിങ്ങൾ, സ്വഹാബികൾ, ഈ ഉമ്മത്തിലെ അയിമത്തുകൾ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളൊരു മൻഹജുണ്ട്. ഈ മൻഹജ് ആരും സ്വീകരിക്കുന്നില്ല, വ്യവസ്ഥാപിതമായി പഠിക്കുന്നില്ല. ആളുകൾ ഈ തർക്ക വിഷയങ്ങൾ മാത്രമാണ് മനസ്സിലാക്കുന്നത്. അത് തന്നെ ഏത് വിഷയത്തിലാണോ തർക്കമുള്ളത് ആ തർക്കമുള്ള വിഷയങ്ങളല്ലാതെ, അതിൻ്റെ ശാഖകളല്ലാതെ അതിൻ്റെ അസുല് പഠിക്കുന്നേയില്ല, ഉസൂലുകൾ പഠിക്കുന്നേയില്ല. അസുല് പഠിച്ചിരുന്നെങ്കിൽ ആയിരം അഭിപ്രായ വ്യത്യാസങ്ങളെ ഇല്ലാതാക്കാൻ പറ്റും. എന്നാൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ശാഖാപരമായ ഒരു വിഷയം, അത് ആയിരം വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അവർ ആയിരം ഗ്രൂപ്പുകളായി മാറുന്ന ഒരു അവസ്ഥ, ആയിരം ചിന്താഗതിക്കാരായി മാറുന്ന അവസ്ഥ, ഇതിനെ ഇല്ലാതെയാക്കാൻ സാധിക്കുമായിരുന്നു ഈ വിഷയത്തിൻ്റെ അസുല് പഠിച്ചാൽ മതി. നമുക്കറിയാം, സ്വഹാബികൾക്കിടയിൽ വ്യത്യസ്ത വിഷയങ്ങളിൽ, കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അഭിപ്രായ ഭിന്നതകളുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ അഭിപ്രായ ഭിന്നതകളുടെ പേരിൽ സ്വഹാബികൾക്കിടയിൽ കക്ഷിത്വമുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ മദ്ഹബിൻ്റെ ഇമാമിങ്ങൾക്കിടയിൽ ധാരാളം വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അവർ ഒരൊറ്റ ശരീരം പോലെയായിരുന്നു ആ മഹാപണ്ഡിതന്മാരെല്ലാം. കാരണം അവർക്ക് അതിൻ്റെ അസുലുകൾ അറിയാം. ഈ ഉസൂലുകൾ അറിയുന്നത് കൊണ്ട് തന്നെ അവർക്ക് ശാഖാപരമായ വിഷയത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ ഒരിക്കലും ഭിന്നതയിലേക്ക് എത്തിച്ചിട്ടില്ല, അവർ ഒരിക്കലും എത്തിച്ചിട്ടില്ല. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് അതല്ല, അസുലുകൾ പഠിക്കുന്നില്ല. മതപരമായൊരു വിഷയം ഏത് രൂപത്തിലാണ് പഠിക്കേണ്ടത്, അതിൻ്റെ അടിസ്ഥാന ആദർശങ്ങളെന്താണ്, അതിലെ നിയമങ്ങളെന്താണ് എന്നൊരു പണ്ഡിതനിൽ നിന്ന് വ്യവസ്ഥാപിതമായി മനസ്സിലാക്കുന്നില്ല. ഒരു കിതാബിൻ്റെ ഷറഹിലൂടെ, പണ്ഡിതന്മാരുടെ വിശദീകരണങ്ങളിലൂടെ ഖുർആനും ഹദീസും അഖീദയും പഠിക്കേണ്ട മൻഹജുകളൊന്നും ഉപയോഗപ്പെടുത്തുന്നില്ല. മറിച്ച് തർക്കവിതർക്കങ്ങളാണ്. ശാഖാപരമായ കാര്യങ്ങളിൽ അതിൻ്റെ മേഖല മാത്രമേ നോക്കുന്നുള്ളൂ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അടിസ്ഥാനം പഠിച്ചിരുന്നെങ്കിൽ ആയിരം അഭിപ്രായ വ്യത്യാസങ്ങളെ ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളതോടൊപ്പം തന്നെ ഒരുമിച്ച് നിൽക്കാൻ സാധിക്കും. പക്ഷേ അതിന് ശ്രമിക്കാത്തത് കൊണ്ട് ശരിയായ മനഹജിൻ്റെ അടിസ്ഥാനത്തിലല്ല പണ്ഡിതന്മാരിൽ നിന്ന് പഠിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ദുരന്തങ്ങളുണ്ട്. ആലിമീങ്ങളിൽ നിന്ന് പഠിക്കുന്നില്ല. കിതാബുകൾ മുന്നിൽ വെച്ചുകൊണ്ട് അതിൻ്റെ വിശദീകരണങ്ങളിലൂടെ വ്യവസ്ഥാപിതമായ പഠനമില്ല. പണ്ഡിതന്മാരെ ഫോളോ ചെയ്യുന്നില്ല. ലോകത്തറിയപ്പെടുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരാരാണ് എന്ന് പോലും അറിയില്ല. ഇന്ന് ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാരിൽ സലഫി പണ്ഡിതന്മാരാരാണ്, അല്ലെങ്കിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മനഹജിനെ ഫോളോ ചെയ്യുന്ന വലിയ വലിയ പണ്ഡിതന്മാരാരാണ്, അവർക്കുള്ള സ്ഥാനം എന്താണ്, അവർക്കുള്ള യോഗ്യത എന്താണ്, ഇതൊന്നും അറിയില്ല. മറിച്ച് അറിവില്ലാത്ത ഏതെങ്കിലും നിലക്ക് എന്തോ ചെറിയ രൂപത്തിൽ മതവിദ്യാഭ്യാസം നേടിയ ആളുകളെയൊക്കെ വലിയ വലിയ പണ്ഡിതന്മാരായി സ്വീകരിച്ച് അംഗീകരിച്ച് അവർ പറയുന്നതിന് അപ്രമാദിത്വം കൽപ്പിച്ച് ശാഖാപരമായ വിഷയങ്ങളല്ലാതെ അടിസ്ഥാനപരമായ വിഷയങ്ങളൊന്നും പഠിക്കാതെയുള്ള ഒരു വളരെ മോശമായ ഒരു മതപഠന രീതിയും മതപ്രബോധന രീതിയും മതസംസാര രീതിയും കണ്ടുവരുന്നു. അതും വളരെ വലിയ ദുരന്തമാണ്. അത്തരം ദുരന്തങ്ങളിൽ നിന്ന് മുസ്ലിം ഉമ്മത്തും പ്രബോധകന്മാരും പണ്ഡിതന്മാരും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. ഏഴാമത്തെ ദുരന്തം മതസംഘടനകൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെപ്പോലെ പകപോക്കുന്നു എന്നുള്ളതാണ്. പരസ്പരം പകപോക്കുക, ഗുണകാംക്ഷ കാണാൻ സാധിക്കുന്നില്ല. ഒരു പ്രസ്ഥാനത്തോടുള്ള വിദ്വേഷവും വെറുപ്പും പ്രകടിപ്പിക്കാനുള്ള വേദിയായിട്ടാണ് മതപ്രഭാഷണ വേദികളെപ്പോലും കാണുന്നത്. സാധാരണ നിലക്ക് ദീനീപരമായൊരു കാര്യം മാന്യമായി ചർച്ച ചെയ്ത് അതിൻ്റെ ഇന്നാലിന്ന വിഷയങ്ങളൊക്കെ ഇങ്ങനെയാണ്, അതിൻ്റെ വശങ്ങൾ ഇങ്ങനെയാണ് എന്ന് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും പണ്ഡിതന്മാരുടെ കിതാബുകൾ കൊണ്ടും വിശദീകരിച്ചു കൊടുക്കുക എന്നുള്ളത് യാതൊരു പ്രശ്നവുമുള്ള കാര്യമല്ല. നമ്മുടെ നാട്ടിൽ അത് അനിവാര്യമാണ്. വ്യത്യസ്തങ്ങളായ ആദർശങ്ങൾ ഏറ്റവും തെറ്റായ മനഹജിലേക്ക് വിളിക്കുന്ന ആളുകളുണ്ട്. വ്യക്തമായ ഷിർക്കിലേക്ക് ദഅവത്ത് നടത്തുന്നവരുണ്ട്. വ്യക്തമായ ഹദീസ് നിഷേധത്തിലേക്ക് ദഅവത്ത് നടത്തുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വ്യവസ്ഥാപിതമായി മറുപടി പറയുന്നതിൽ യാതൊരു വിരോധവുമില്ല. എന്നാൽ പ്രമാണങ്ങളെല്ലാം മാറ്റിവെച്ച് വ്യക്തമായ കളവുകൾ പറയുക, ഇല്ലാത്ത ആദർശങ്ങൾ ഉണ്ട് എന്ന് ആരോപിച്ച് അത് അടിച്ചേൽപ്പിക്കുക, തങ്ങൾക്കങ്ങനെ ഒരു വാദമില്ല എന്ന് പറഞ്ഞാലും അത് അംഗീകരിക്കാതെ അവർ തിന്മയുടെ ആളുകളാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി മെനക്കെടുക, അങ്ങനെ എതിർ പ്രസ്ഥാനങ്ങളെല്ലാം മോശക്കാരാണ് എന്ന് സ്ഥാപിക്കുക എന്നതാണ് തങ്ങളുടെ ദൗത്യം എന്നാണ് പലരും ധരിച്ചു വെച്ചിട്ടുള്ളത്. മറിച്ച് അവരെ ഗുണകാംക്ഷയോടുകൂടി നന്മയിലേക്ക് കൊണ്ടുവരിക, തെറ്റായ വാദങ്ങൾ അവർക്കില്ലെങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറയുക, അതല്ല ചെയ്യുന്നത്. അങ്ങനെ ഒരു വാദമില്ല എന്ന് പറഞ്ഞാൽ പ്രയാസപ്പെടുകയാണ്, വിഷമിക്കുകയാണ്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ എന്നുള്ള നിലക്കാണ് ആളുകളുള്ളത്. ഇങ്ങനെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കിടയിൽ കാണപ്പെടുന്ന രൂപത്തിലുള്ള രീതിശാസ്ത്രം, പകപോക്കലുകൾ, അതാണ് മതപ്രസ്ഥാനങ്ങൾക്കിടയിലും പലപ്പോഴും കണ്ടുവരുന്നത്. ഇതൊന്നും ശുഭകരമായ കാര്യമല്ല. നമുക്കറിയാം, ആധുനിക കാലഘട്ടത്തിൽ മതപ്രസ്ഥാനങ്ങളുടെ അനിവാര്യത വളരെ വലുതാണ്. ജനങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു, ആളുകൾ ധാരാളമായിട്ടുണ്ട്. മാത്രമല്ല, ഇസ്ലാമിൻ്റെ ശരിയായ ആദർശങ്ങൾക്കെതിരെയുള്ള പ്രബോധന പ്രവർത്തനങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. ഷിർക്കിലേക്കും ബിദഅത്തിലേക്കും ഖുറാഫാത്തിലേക്കും നിരീശ്വരവാദത്തിലേക്കും ക്ഷണിക്കുന്ന ആളുകൾ വർദ്ധിച്ചിരിക്കുന്നു. ഇവിടെ മതസംഘടനകളുടെ പ്രസക്തി വളരെ വലുതാണ്. കൂട്ടായി ചേർന്ന് നിന്നുകൊണ്ട് കൂടി ആലോചിച്ച് തീരുമാനങ്ങളെടുത്ത് എങ്ങനെ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ കൈകാര്യം ചെയ്യാമെന്ന് ആലോചിച്ച് ഓരോ മേഖലകളിലേക്കും ആവശ്യമായിട്ടുള്ള പ്രബോധന പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്തി വളരെ ചിട്ടയോടുകൂടി മതസ്ഥാപനങ്ങളും പള്ളികളും മദ്രസകളും സ്ഥാപിച്ചും പ്രബോധന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചും മാന്യമായ സംവാദങ്ങൾ സംഘടിപ്പിച്ചുമൊക്കെ മതസംഘടനകൾ ഉണ്ടായിരിക്കേണ്ടത് അനിവാര്യത തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള സംസാരവുമല്ല ഇത്. എന്നാൽ ഇത്തരത്തിലുള്ള വലിയ വലിയ തിന്മകൾ നമ്മിലേക്ക് കടന്നു വരുന്നതിനെ നമ്മൾ ശ്രദ്ധിക്കണം. പിശാച് പല നിലക്കും ഈ പറയപ്പെട്ട ദുരന്തങ്ങളുടെ വക്താക്കളാക്കി നമ്മെ മാറ്റാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു പിശാചിൻ്റെ കെണിയിൽ മുസ്ലിം ഉമ്മത്ത് ഒരിക്കലും പെട്ടുപോവരുത് എന്നാണ് വളരെ ഗുണകാംക്ഷയോടുകൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും ഏതൊരു വിഷയത്തെയും പറയുന്നത് ഏതൊരു സെൻസിലാണോ ആ സെൻസിൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി ഉൾക്കൊള്ളുവാനുമുള്ള തൗഫീഖ് നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.